Bigg Boss Malayalam season 6 live updates. ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ കാണിക്കുന്നത് ജാസ്മിനും ഗബ്രിയും അവരുടെ റൂമിലിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന നീ തന്ന മാലയും നിന്റെ ഫോട്ടോയും വാപ്പ എടുത്തോണ്ട് പോയി എന്ന്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നിന്റെ നല്ല കാര്യത്തിനല്ലേ ചെയ്തത്. അതുപോലെ തന്നെ നിന്നെ ഇഷ്ടപ്പെടുന്നവര് നിന്റെ നല്ല കാര്യത്തിന് മാത്രമേ ഓരോന്ന് ചെയ്യുള്ളൂ ജാസ്മിനെ, അതെല്ലാം നീ മനസ്സിലാക്കണം എന്നൊക്കെ ഗബ്രി പറയുകയാണ്. ഓക്കെ, അതെല്ലാം എനിക്ക് മനസ്സിലായി എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. അതിനുശേഷം വാപ്പ നിന്നെ വിളിച്ചായിരുന്നോ അല്ലെങ്കിൽ നീ വാപ്പേനെ വിളിച്ചായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിൻ ചോദിക്കുന്നു. എന്നാൽ ഗബ്രി ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ഗബ്രി പറയുന്നുണ്ട്, അതൊക്കെ പുറത്തു നടന്ന കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ള പെർമിഷൻ ഞങ്ങൾക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ നീ ഓക്കെ ആയിരിക്കണം, ഫുൾ ടൈം ചിരിക്കണം, നീ ഫസ്റ്റ് വീക്കിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇനിയും നിൽക്കണം എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇനി 3 ദിവസം കൂടിയുള്ളൂ, അതുകൊണ്ട് തന്നെ നീ നല്ല രീതിയിൽ നിൽക്കണം എന്നൊക്കെ ഗബ്രി പറയുന്നു. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും, അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഹൗസിനുള്ളിലുള്ളവർക്ക് മനസ്സിലായാലും അത് പുറത്തുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. കാരണം അത് ജനറൽ ആയിട്ടുള്ള ഓഡിയൻസ് ആണ്, അവർക്ക് നമ്മൾ എന്ത് ചെയ്താലും ക്രിഞ്ചായിട്ടേ തോന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം പുറത്തു നടക്കുന്ന കാര്യങ്ങൾ വളരെ മാന്യമായിട്ട് ഗബ്രി ജാസ്മിനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും പല സമയത്ത് വാപ്പ നിന്നെ വിളിച്ചോ നീ വാപ്പയെ വിളിച്ചോ എന്നൊക്കെ ജാസ്മിൻ കുത്തി കുത്തി ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുള്ള വാണിംഗ് ഇപ്പോൾ തന്നെ ജാസ്മിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്.